അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. മൻ ഖാലഹാ മൂഖിനൻ ബിഹാ ഹീന യുംസി ഫമാത മിൻ ലൈലതിഹി ദഖലൽ ജന്ന വമൻ ഖാലഹാ മൂഖിനൻ ബിഹാ ഹീന യുസ്ബിഹു ഫമാത മിൻ യൗമിഹി ദഖലൽ ജന്ന. ഇമാം ബുഖാരിയും തുർമുദിയും അടക്കം പല മഹാന്മാരും ഉദ്ധരിച്ച ഒരു ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ ഇസ്തിഗ്ഫാറുകളുടെ നേതാവാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. പാപമോചനം നൽകാനാണ് ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്യാറുള്ളത്, പാപമോചനം ചോദിക്കുക. ഖുർആൻ തന്നെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ, ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് പാപമോചനം നടത്താനായി തൻ്റെ അടിമകളെ ഉപദേശിക്കുന്നുണ്ട്. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പൊറുക്കലിന് ചോദിക്കുക, അവൻ നിങ്ങൾക്ക് പൊറുത്തു തരും. പലയിടങ്ങളിലായി ഖുർആൻ പാപമോചന പ്രാർത്ഥന നടത്താൻ തൻ്റെ അടിമകളോട് കൽപ്പിക്കുന്നുണ്ട്. അതാണ് ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പാപമോചനം നടത്തുക. ആ പാപമോചനം നടത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാപമോചന പ്രാർത്ഥനയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളിൽ ഏറ്റവും ഉന്നതമായ പാപമോചന പ്രാർത്ഥനയാണ് ഇനി നമ്മൾ പറയുന്നത്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
ഈ പറയുന്ന പാപമോചന പ്രാർത്ഥന മൻ ഖാലഹ മൂഖിനൻ ബിഹാ ഹീന യുംസി, ഒരാൾ നല്ല വിശ്വാസത്തോടെ ദൃഢവിശ്വാസത്തോടെ ഒരാൾ ഇത് ചൊല്ലിയാൽ, ഹീന യുംസി പ്രദോഷമാകുമ്പോൾ ഒരാൾ ഈ പാപമോചന പ്രാർത്ഥന ചൊല്ലി, ഫമാത മിൻ ലൈലത്തിഹി, അന്ന് രാത്രി അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്താൽ ദഖലൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിൽ കടക്കുന്നതാണ്. വമൻ ഖാലഹ മൂഖിനൻ ബിഹാ ഹീന യുസ്ബിഹു, ഒരാൾ പ്രഭാത സമയത്ത് നല്ല ദൃഢവിശ്വാസത്തോടെ ഈ പാപമോചന പ്രാർത്ഥന ഒരാൾ ചൊല്ലിയാൽ, ഫമാത മിൻ യൗമിഹി, എന്നിട്ട് ആ ദിവസം അയാൾ മരിച്ചു പോവുകയും ചെയ്താൽ ദഖലൽ ജന്ന, അയാളും സ്വർഗത്തിൽ കടക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഇസ്തിഗ്ഫാർ പാപമോചന പ്രാർത്ഥന പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും നിലനിർത്തുന്നത് ഒരു വലിയ നേട്ടം നമുക്ക് ലഭിക്കാൻ ഇടവരും. ഒരാൾ ഇത് ചൊല്ലി പ്രഭാതത്തിൽ ചൊല്ലി ആ പകലിൽ അയാൾ മരിച്ചാൽ തീർച്ചയായും അദ്ദേഹം സ്വർഗത്തിനവകാശിയാകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ്. പ്രബോധത്തിൽ പ്രഭാ പ്രദോഷത്തിൽ വൈകുന്നേരം ഒരാൾ ചെല്ലുകയും ആ ദി രാത്രി അദ്ദേഹം മരിക്കുകയും ചെയ്താൽ സ്വർഗം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് പഠിച്ചു വെക്കുകയും ഒരൽപ്പം ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും ഇത് മനഃപ്പാഠമാക്കാൻ പറ്റാവുന്ന ദിക്റാണ്. എല്ലാവരും ഇത് പഠിച്ച് മനസ്സിലാക്കി വെക്കുകയും ഇനി മുതൽ ജീവിതത്തിൽ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമ്മുടെ കുടുംബ ബന്ധുമിത്രാദികൾ, മക്കൾ അവരോടൊക്കെ ഒപ്പം സ്വർഗലോകത്തൊരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.